ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to another video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് അബായാസിന്റെ കൂടെ അല്ലെങ്കിൽ പാർട്ടി വെയർസിന്റെ കൂടെ കാഷ്വൽസിന്റെ കൂടെ ഒക്കെ നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ കുറച്ച് hijab tutorial വീഡിയോസാണ്. അപ്പോൾ ഇതെന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോക്ക് പോവാം. ഫസ്റ്റ് തന്നെ ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത് അബായ ആണ്. പക്ഷേ ഞാൻ അബായന്റെ കൂടെ ചെയ്യാൻ പറ്റിയ മോഡൽ മാത്രമല്ല കാണിച്ചു തരുന്നത്. എല്ലാ ടൈപ്പ് ഓഫ് hijab ട്യൂട്ടോറിയൽസും സിമ്പിളായിട്ടുള്ളൊരു നാലഞ്ച് ടൈപ്പ് ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. ഭയങ്കര സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ടൈപ്പാണ്. അപ്പോൾ ആദ്യം തന്നെ അതിന് വേണ്ട 1 2 3 സാധനങ്ങൾ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു അണ്ടർ ക്യാപ്പ് വേണം. അണ്ടർ ക്യാപ്പ് ഉണ്ടെങ്കിലാണ് നമ്മുടെ hijab കറക്റ്റായിട്ട് അവിടെ നിൽക്കുക. അണ്ടർ ക്യാപ്പ് ഇട്ടാൽ പിന്നെ ജസ്റ്റ് ഒരു പിൻ ചെയ്താൽ മലേഷ്യൻ ഷിഫോണൊക്കെ അടിപൊളിയായിട്ട് തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ഇങ്ങനെ ഒരു ടൈപ്പ് ഓഫ് അണ്ടർ ക്യാപ്പാണ് ഇടുന്നത്. ഞാൻ ഇതിന്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് കാണിച്ചു തരാം ഇതെങ്ങനെ ഇടുകയെന്ന്. ഭയങ്കര സിമ്പിളായിട്ട് ഇടാൻ പറ്റും. ഇതാ ഈ ഒരു മെത്തേഡിൽ ഞാനിതിടുക. ഇവിടെ ഇതൊന്നും വരില്ല. ഇപ്പം കണ്ട മങ്കി ക്യാപ്പ് ഇട്ട പോലെ ഉണ്ടല്ലേ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഇത് ഇടുക. അപ്പോൾ ഫസ്റ്റ് തന്നെ വേണ്ടത് അണ്ടർ ക്യാപ്പാണ്. പിന്നെ ആവശ്യമുള്ളത് ഒരു മാഗ്നറ്റിക് പിന്നാണ്. മാഗ്നറ്റിക് പിന്ന് വേണമെന്ന് ഒരു നിർബന്ധമില്ല, സേഫ്റ്റി പിന്ന് യൂസ് ചെയ്താലും നിൽക്കും. അപ്പോൾ മാഗ്നറ്റിക് പിന്ന് ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെക്കാൻ വേണ്ടിയിട്ടാണ്, ഇങ്ങനെ പോരാതിരിക്കാൻ വേണ്ടിയിട്ട്. അതിന് പകരം നിങ്ങൾക്ക് സേഫ്റ്റി പിന്ന് യൂസ് ചെയ്യാം. ഇതിന്റെ ഒരു നിർബന്ധമില്ല. ഞാനിപ്പോൾ എനിക്കൊന്നും കൂടി അതിങ്ങനെ പിന്നിങ്ങനെ ഇവിടെ കാണുമ്പോൾ ഒരു ഇടങ്ങേറല്ലേ എന്ന് കരുതി, ഇടങ്ങേറല്ല, ഒരു കംഫർട്ടല്ല തോന്നിയപ്പോൾ വാങ്ങിച്ചതാണ് ഈ ഒരു മാഗ്നറ്റിക് പിന്ന്. അപ്പോൾ ഇതിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ഷോപ്പിലും കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്, അല്ലാതെ ലിങ്കും കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല. പിന്നെ അങ്ങനെ hijab ഇന്റെ പേജസിൽ എല്ലാത്തിലും ഇത് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇത് വേണ്ടവർ ഇത് പല പല ഷേപ്പിലുണ്ട്. ഇതിപ്പോൾ ഒരു ഹാർട്ട് ഷേപ്പിലാണ് വന്നിട്ടുള്ളത്. ഇതിന് ഡിഫറെൻറ്റ് കളേഴ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ ബ്ലാക്ക് ഒന്നും എനിക്ക് കിട്ടിയില്ല, എനിക്കിങ്ങനെ ഒരു ഗ്രേ കളറിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇത് ഒന്ന് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് എല്ലാവരുടെ കയ്യിലും ഫെമിലിയർ ആയിട്ടുണ്ടാവുന്ന ഒരു ഐറ്റമാണ് ബോൾ പിൻസ് ആണ്. അപ്പോൾ ഇതാ ഞാനിതാ ഇങ്ങനെ ഇതാ നോർമലൊരു വൈറ്റോ ബ്ലാക്കോ ഏതെങ്കിലും ഒരു കളർ തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത്. ഏത് യൂസ് ചെയ്യുക. പിന്നെ അങ്ങനെ ഒരു വാട്ടർ ഡ്രോപ്പിന്റെ ഒക്കെ ഒരു ഷേപ്പിലുള്ളതുണ്ടല്ലോ, അങ്ങനത്തെ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ പിന്നെ hijab ഇന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ hijab വന്നിട്ട് മോജ ബ്രാൻഡിന്റെ ഷിഫോൺ ഹിജാബ്സ് ആണ്. മലേഷ്യൻ ഷിഫോൺ, അങ്ങനെ ഹെവി ഷിഫോൺ, ഏതോ ഒരു ഷിഫോൺ ബ്രാൻഡ്സ് ആണ്. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് നിൽക്കുമോ എന്ന് ചോദിച്ചാൽ നിൽക്കും. പക്ഷെ ഒന്നും കൂടിയും കംഫർട്ടബിൾ ആയിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ the best option is this one.
ഇതുപോലെ പിന്നെ ഒരു പിന്നുണ്ട്, ഞാൻ ഓൾറെഡി പുറത്ത് പോയി വന്നപ്പോൾ ഇട്ട് വെച്ച ആണ്. അപ്പോൾ ഇതാണ് ജേഴ്സി hijab. ഇതിൽ പല പല ടൈപ്പ് വരുന്നുണ്ട്, ബാമ്പു ജേഴ്സി, നോർമൽ ജേഴ്സി, അങ്ങനെയൊക്കെ വരുന്നുണ്ട്. ഇതാവുമ്പോൾ നമുക്ക് പിന്നീട് ഒന്നും ആവശ്യമില്ല, ജസ്റ്റ് ഇങ്ങനെ ഇട്ടാൽ തന്നെ മൊത്തത്തിൽ ബ്ലാക്ക് ആയിട്ട് പേടിയാവുണ്ടില്ലേ. അത് രണ്ട് ഷോളും കൂടി ആയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഇട്ടാൽ തന്നെ അടിപൊളിയായിട്ട് കംഫർട്ടബിളായിട്ട് അവിടെ നിൽക്കും. നമുക്ക് പിന്നോ ഒന്നും വേണ്ടിട്ട് ഇങ്ങനെ ഇട്ടാൽ തന്നെ നിൽക്കും. അപ്പോൾ ഈ രണ്ട് ടൈപ്പാണ് ഞാൻ കോമൺലി യൂസ് ചെയ്യാറുള്ള ഹിജാബ്സ്. അപ്പോൾ ഞാൻ ഓരോ മോഡലായിട്ട് കാണിക്കാം. ചെയ്യാനുള്ള ഒരു മോഡൽ ഫസ്റ്റായിട്ട് കാണിക്കേണ്ടത് ഇതാ, ഈ സൈഡ് കുറച്ച് ലെങ്ത്ത് കുറച്ചിട്ടും ഈ സൈഡ് ഭയങ്കര ലെങ്ത്ത് കൂട്ടിയിട്ടും എടുക്കുക. എന്നിട്ട് ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മുടെ ഫേസിന് എങ്ങനെയാണോ കംഫർട്ട് നോക്കിയിട്ട് നമ്മുടെ ഫേസിൻ്റെ ഷേപ്പിനും ഒക്കെ അനുസരിച്ചിട്ട് ജസ്റ്റ് ഇതൊന്ന് പിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് സേഫ്റ്റി പിന്ന് വെച്ചിട്ടും പിൻ ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ മാഗ്നറ്റാണ് ജസ്റ്റ് വെച്ച് കൊടുക്കണത്. അപ്പോൾ ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് ഇപ്പം ഞാൻ എൻ്റെ ഫേസിൻ്റെ കംഫർട്ട് നോക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ചും കൂടി ഫ്രണ്ടൊക്കെ വരണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ഇവിടെ ഇങ്ങനെ ഷേപ്പാക്കി നിർത്തണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ ജസ്റ്റ് ഇതാ ഇവിടെ മാഗ്നറ്റ് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ലെങ്ത്ത് കൂടിയ ഒരു സൈഡ് ഉണ്ടല്ലോ, ആ സൈഡ് ഇതാ ഇങ്ങനെ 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 എടുക്കുക. ഫ്രിൽ ഫ്രിൽ ഫ്രില്ലാക്കിയിട്ട് ഈ ഒരു സൈഡിൽ നിന്ന് തന്നെ ഇങ്ങനെ എടുത്തതിൻ്റെ ശേഷം ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ പിന്നൊന്നും ചെയ്യണ്ട, നേരെ ഇതാ ഇവിടെ കൊണ്ടുവരാം. എന്നിട്ട് നമ്മുടെ ഈ ഒരു ഹിജാബിൻ്റെ ബാക്ക് ഉണ്ടല്ലോ, നമ്മുടെ ക്യാപ്പിൻ്റെ ഉള്ളിൽ, അവിടേക്ക് ഇതാ ഇങ്ങനെ സിമ്പിളായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഭയങ്കര സ്റ്റൈലിഷായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഈ ഒരു ഇത് കാണാതിരിക്കാതെ ഈ ഒരു സൈഡ് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയും ചെയ്യാം. ഭയങ്കര സ്റ്റൈലിഷാണ്. ബാക്കൊക്കെ കവേർഡാണ്. പിന്നെ നമ്മൾ അബായ ഇങ്ങനെ കംഫർട്ടിനനുസരിച്ച് ഇതാ ഇങ്ങനെ ഇട്ടാൽ ഭയങ്കര അടിപൊളിയായിട്ട് നമുക്ക് സിമ്പിളായിട്ട് hijab ചെയ്തെടുക്കാം. ഇതിലിപ്പോൾ നമ്മൾ ബോൾ പിൻസ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല, കണ്ടോ, അടിപൊളിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഞാൻ ചെയ്യാറുള്ള ഒരു കോമൺ ഒരു hijab സ്റ്റൈലാണ് കേട്ടോ ഇത്. അയാൾ നേരെ മനസ്സിലാവൂല എന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ ഡ്രസ്സും ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു സൈഡ് ഇങ്ങനെ ലെങ്ത് കൂടിയിട്ടും ഒരു സൈഡ് ഇങ്ങനെ മാറിപ്പോയി, ഒരു ലെങ്ത് സൈഡ് ലെങ്ത് കുറഞ്ഞിട്ടും മറ്റേ സൈഡ് ലെങ്ത് കൂടിയിട്ടും കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ലെങ്ത് കൂടിയ സൈഡ് ഉണ്ടല്ലോ, അതിങ്ങനെ പിടിച്ച് ഇങ്ങനെ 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 ഫ്രില്ലാക്കി ഫ്രില്ലാക്കി എടുക്കണം. ഇങ്ങനെ നമ്മളെ കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ പെട്ടെന്ന് ഇവിടെ തന്നെ ഇങ്ങനെ ഫ്രില്ല് ചെയ്തെടുത്തിട്ട് ഇതാ ഇങ്ങനെ കൊണ്ടുവരാം. ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇവിടെ പിന്നൊന്നും ചെയ്യണ്ട, ഈ നെക്കിൻ്റെ ഇതിലൂടെ കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് നമ്മുടെ ഈ അണ്ടർ ക്യാപ്പ് ഉണ്ടല്ലോ, ഇങ്ങനെ എടുത്തിട്ട് ഈ അണ്ടർ ക്യാപ്പിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു പിന്ന് വെച്ച് സെക്യൂർ ചെയ്യുക. എൻ്റെ അണ്ടർ ക്യാപ്പിൻ്റെ അവിടെ എലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ആവശ്യമില്ല, അവിടെ ഇരിക്കും. പിന്നെ ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, ഈ സൈഡ് നമുക്ക് ഇങ്ങനെ ഇടണം എന്നുണ്ടെങ്കിൽ ഒരു കംഫർട്ടിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇടാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ഇടണമെങ്കിൽ ഇങ്ങനെ ഇടാം. ഇനി ഇവിടെ ഇതാ ഇങ്ങനെ തിരിച്ചും ഇങ്ങനെ റോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ ഫ്രില്ലാക്കിയതിൻ്റെ ശേഷം ഒരു പിൻ വെച്ചിട്ട് സെക്യൂർ ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ചെയ്യാറില്ല, ഞാൻ അധികം ഇങ്ങനെ ഇട്ടിട്ട് ഇവിടെ ഇങ്ങനെ ഇടാറാണ് കേട്ടോ. ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റൂലേ. അപ്പൊ കണ്ടോ, നമ്മൾ നോർമൽ റോൾ ചെയ്യുന്നതിനെക്കാട്ടിലും എന്ത് സ്റ്റൈലിഷ് ആയിട്ടുണ്ട്. അപ്പൊ ഇതാ ഇങ്ങനെ ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റണില്ലേ. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് ഇതാ ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവും. കാരണം അങ്ങനെ ഇങ്ങനെ റോൾ ചെയ്ത് പോണവർക്കൊക്കെ ഇതൊരു അടിപൊളി വീഡിയോ ആയിരിക്കും എന്ന് തോന്നുന്നു. നെക്സ്റ്റ് ടൈപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സിമ്പിളാണ്. നമ്മളിങ്ങനെ വെച്ചതിന് ശേഷം ഈ ഒരു അടിയത്തെ പോർഷൻ ഉണ്ടല്ലോ, ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക. ഈ ഒരു പിന്ന് ആവശ്യമില്ല കേട്ടോ, പിന്നെ റിമൂവ് ആക്കാം. ഇനി ഈ ഒരു ഭാഗത്ത് ഇങ്ങോട്ടും ചെയ്ത് കൊടുക്കുക. ഇത്രയൊക്കെ ഉള്ളൂ ഇത്. ഇങ്ങനൊക്കെ ചെയ്തെടുക്കുക ഇത്രയും സിമ്പിളാണ്. അപ്പോൾ ഇങ്ങനൊക്കെ റോൾ ചെയ്യാൻ താല്പര്യമുണ്ട്, റോൾ ചെയ്യാൻ അറിയാത്ത നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാനതിൽ എക്സ്പേർട്ട് ഒന്നുമല്ല, പക്ഷെ ഭയങ്കര സിമ്പിളായിട്ടുള്ള കുറച്ച് മെത്തേഡ്സ് ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമുക്ക് വേറൊരു മെത്തേഡ് ഒന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ രണ്ട് സൈഡും ഒരുപോലെ എടുക്കാനുണ്ട്. നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ എടുക്കണതിൻ്റെ പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് നിങ്ങളെ കംഫർട്ട് അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് എടുക്കാം കേട്ടോ. ഇങ്ങനെ എടുക്കാം. ഇങ്ങനെ എടുത്തിട്ടും നിങ്ങൾക്ക് ചെയ്യാം. ജസ്റ്റ് ബാക്കിൽ ഒന്നിങ്ങനെ ടൈ ചെയ്ത് കൊടുക്കാം. hijab എങ്ങോട്ടും പോകില്ല, പിന്നെ വേണ്ട, ഒന്നും വേണ്ട. അടിയിലൊരു അണ്ടർ ക്യാപ്പ് ഉണ്ടെങ്കിൽ മലേഷ്യൻ ഷിഫോണും ഇങ്ങനെ നിൽക്കും. പിന്നെ മോചി നിൽക്കണമെങ്കിൽ പിന്നെ അണ്ടർ ക്യാപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതാ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് എന്തും ചെയ്യാം. hijab ഇങ്ങോട്ടും പോകില്ല, അവിടെ തന്നെ നിൽക്കും. ഞാൻ ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടും ചെയ്യാം. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ടൈപ്പും ചെയ്യാൻ അറിയാത്തുള്ളൂ, ഇതാ ഇങ്ങനെ ചെയ്താലും അടിപൊളിയാവും കേട്ടോ. ടൈപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ഒന്നും ആവശ്യമില്ല. നമ്മളെ കംഫർട്ട് പോലെ ഒന്ന് ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഭാഗം ഇങ്ങനെ തന്നെ ഇട്ടിട്ട് ഈ അടിയിൽ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇത് വെച്ചിട്ടുണ്ട് നമുക്ക് പരിപാടി. ഇതിങ്ങനെ നിൽക്കുന്ന കുറച്ചിട്ട് ഇങ്ങനെ ഇറക്കിയിട്ട് ഇങ്ങനെ ആക്കിയെടുക്കാം. നമുക്ക് ചില സമയത്തൊക്കെ നമ്മൾ പെട്ടെന്ന് കുളി കഴിഞ്ഞ് പോകുമ്പോൾ അങ്ങനെയൊക്കെ അങ്ങനെ ഭയങ്കരമായിട്ട് ചുറ്റിക്കെട്ടിയാൽ നമുക്ക് ഒരു കംഫർട്ട് അല്ലാത്ത പോലെ തോന്നുമല്ലോ. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റിയൊരു മെത്തേഡാണ്. നമ്മളെവിടെയും പിൻ ചെയ്തിട്ടില്ല, പിന്നെ നെക്കിന്ന് കുറച്ചിട്ട് ഇറക്കിയിട്ട് കുറേ നേരം നമുക്ക് ഇങ്ങനെ നെക്കിലൊക്കെ ഇങ്ങനെ റോൾ ചെയ്താലൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നുമല്ലോ. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റിയൊരു മെത്തേഡാണ് കേട്ടോ.
ഈ ഒരു സൈഡ് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇവിടെ കവർ ചെയ്തിടാം, അല്ലെങ്കിൽ ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഭയങ്കര സിമ്പിളായിട്ടുള്ള കുറച്ച് മെത്തേഡ്സാണ് ഞാൻ കാണിച്ചത്. ഇതിപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളത് മോജ മലേഷ്യൻ ഷിഫോൺ വെച്ചിട്ടാണ്, ഹെവി ഷിഫോൺ വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഇത് ജേഴ്സി ഹിജാബിൽ ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാനിതാ അണ്ടർ ക്യാപ്പ് ഒന്നും ചെയ്ത് കൊടുത്തിട്ടില്ല. ജേഴ്സി hijab നമ്മൾ കരുതിയ പോലെ ചെയ്യാൻ നമുക്കൊരു പിന്നിൻ്റെ അല്ലെങ്കിൽ അണ്ടർ ക്യാപ്പിൻ്റെ ഒന്നിൻ്റെ ആവശ്യമില്ല. നമുക്ക് എങ്ങനെ വേണമെങ്കിലും റോൾ ചെയ്തെടുക്കാം. ഇനി റോൾ ചെയ്താ എങ്ങനെ ഇട്ടാലും അതുപോലെ അവിടെ കിടക്കും, ഒരു പ്രശ്നവും വരില്ല കേട്ടോ. ഭയങ്കര കംഫർട്ടബിളായിട്ട് നമ്മൾ കുറേ ടൈമൊക്കെ എവിടെയെങ്കിലും പോയിട്ട് നമ്മളെ ഹിജാബിനെ കുറിച്ചിട്ട് വറീഡ് ആവാതിരിക്കാൻ പറ്റിയ ഒരു ടൈപ്പാണ് ഹിജാബാണ് ഇത് കേട്ടോ. കാരണം ഇതാണ് വിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കാര്യം അവിടെ സെറ്റാണ്, അതിനെക്കുറിച്ച് നോക്കേണ്ട ആവശ്യമേ ഉണ്ടാവില്ല. ഈ hijab എങ്ങനെ നമ്മളീ കണ്ട ഏത് മെത്തേഡ് ചെയ്യുകയാണെങ്കിലും ഒന്നും കൂടി സുഖത്തിൽ ചെയ്യാം. ഞാൻ ഒരു പിന്ന് വെച്ചിട്ടില്ല, എനിക്കിങ്ങനെ തന്നെ പോവാം, കാരണം പിന്നിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ കുറേ നേരമൊക്കെ hijab റോൾ ചെയ്തിട്ട് നമുക്കിതൊന്ന് ഊരിയിടണം തോന്നുകയാണെങ്കിലും ഇത് hijab ഇങ്ങനെ ജസ്റ്റ് ആക്കിയിട്ട് ഇത്രയും മതി. അതവിടെ ഇരിക്കും, അതവിടെ സെറ്റാണ്. അണക്യാപ്പ് വേണ്ട, പിന്ന് വേണ്ട, ഒന്നും വേണ്ട. ഈ ഒരു ഹിജാബിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ അത്രയും കംഫർട്ടബിൾ ആണ്, അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. ഞാനിത് എല്ലാവർക്കും സജസ്റ്റ് ചെയ്യും, കാരണം അത്രയും നല്ല. അപ്പോൾ ഈ ഇതിന് നിങ്ങൾ ഏത് ടൈപ്പാണ് ട്രൈ ചെയ്യാന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇതിൽ ഏത് ടൈപ്പാണ് ഇഷ്ടപ്പെട്ടതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാല്ലേ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഒപ്പീനിയൻസ് ജെന്യൂൻ ആയിട്ട് എന്താണെങ്കിലും കമൻറ്റ് ചെയ്തോളൂ, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് ഒരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.